കന്നഡ മിനിസ്ക്രീനിൽ നിന്ന് മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് ജസീല പർവീൺ. സൂര്യ ടിവി സംപ്രേഷണം ചെയ്ത തേനും വയമ്പും എന്ന പരമ്പരയിലൂടെയാണ് താരം Malayalam ത്തിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ആദ്യ പരമ്പരയിൽ തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാൻ ജസീലയ്ക്ക് കഴിഞ്ഞിരുന്നു. പിന്നീട് Malayalam ത്തിലെ പ്രമുഖ ചാനലുകളിൽ പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചു. സീ കേരളം സംപ്രേഷണം ചെയ്ത സുമംഗലി ഭവയിൽ നെഗറ്റീവ് കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത്. സീരിയലിൽ സജീവമായിരുന്നെങ്കിലും നടിക്ക് ജനശ്രദ്ധ നേടിക്കൊടുത്തത് starmagic എന്ന റിയാലിറ്റി ഷോയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ജസീല. തന്റെ ഫോട്ടോഷൂട്ടും വർക്കൗട്ട് ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇതൊക്കെ നിമിഷനേരം കൊണ്ട് വൈറലാവാറുമുണ്ട്. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത് ജസീലയുടെ വാക്കുകളാണ്. തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവമാണ് താരം വെളിപ്പെടുത്തുന്നത്. എം.ജി. ശ്രീകുമാർ അവതരിപ്പിക്കുന്ന പറയാം നേടാം എന്ന റിയാലിറ്റി ഷോയിലെത്തിയ ജസീല എന്തുകൊണ്ടാണ് തന്റെ വിവാഹം വൈകുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തത വരുത്തി. സഹോദരിക്ക് കല്യാണമായി. തനിക്ക് കല്യാണപ്രായം ഇപ്പോൾ ശരിയായിട്ടില്ല. ചിലത് നോക്കിയിരുന്നു. പക്ഷേ വിവാഹത്തോടടുക്കുമ്പോൾ എല്ലാം വിട്ടുപോകുന്നു എന്നായിരുന്നു ജസീല പറഞ്ഞത്. എനിക്ക് കുറച്ച് പ്രതീക്ഷകളെല്ലാമുണ്ട്. അതിനൊത്ത ഒരാൾ വരികയാണെങ്കിൽ കല്യാണം ഉടൻ ഉണ്ടാവും. പ്രണയമുണ്ടായിട്ടുണ്ട്. പക്ഷേ വിവാഹത്തോടടുക്കുമ്പോൾ പല പല കണ്ടീഷൻസാണ്. പ്രധാനമായും മതമാണ് പ്രശ്നം. ഞങ്ങൾ മുസ്ലിം മത വിശ്വാസികളാണ്. പ്രണയിക്കുന്ന സമയത്ത് അതൊന്നും സംസാരിക്കാറില്ല. പക്ഷേ വിവാഹക്കാര്യം പറയുമ്പോൾ മതം ഒരു പ്രശ്നമാവും. എനിക്കത് പ്രശ്നമല്ല. പിന്നെ വരുന്നതെല്ലാം വ്യക്തിസ്വാതന്ത്ര്യത്തിനെതിരെയും കരിയറിനെതിരെയുമുള്ളതാണ്. മുസ്ലിം സമുദായത്തിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ കഥാപാത്രത്തിന് വേണ്ടി പൊട്ട് വയ്ക്കുന്നതെല്ലാം പ്രശ്നമാവും. കഥാപാത്രത്തിന് വേണ്ടി ധരിക്കുന്ന വസ്ത്രധാരണവും ചിലർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല. എന്നെ ഞാനായി തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ എന്ന് ജസീല പറയുന്നു. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത തേനും വയമ്പും എന്ന സീരിയലിലൂടെയാണ് serial രംഗത്ത് ജസീലയുടെ തുടക്കം. സീ കേരളത്തിൽ സുമംഗലി ഭവ എന്ന പരമ്പരയിലും അഭിനയിച്ചിട്ടുണ്ട്.